മനസ്സിൽ രൂപം കൊള്ളുന്ന ദൃശ്യസങ്കീർണതകൾ ആവിഷ്കരിക്കുന്നവരാണ് ചിത്രകാരനും ചലച്ചിത്രകാരനും. നമ്മുടെ അടുത്ത അതിഥി ഒരു അർത്ഥത്തിൽ ചിത്രകാരനാണ്. മനസ്സിൽ ഉരുവം കൊള്ളുന്ന ഇത്തരം വിഭാവനകൾ ബ്രഷിന് പകരം ക്യാമറ ഉപയോഗിച്ച് പകർത്തുന്ന ശ്രീ ഷാജി എൻ കരുൺ. നമ്പൂതിരി മാഷിനെ കാണുന്നതിന് മുമ്പ് തന്നെ മാഷിനെ കുറിച്ച് കേട്ടിരിക്കുമല്ലോ. അപ്പോൾ ആ കേട്ടറിഞ്ഞ നമ്പൂതിരിയും കണ്ടറിഞ്ഞ നമ്പൂതിരിയും ആദ്യമായി കണ്ടതും
74, അതായത് കാഞ്ചന സീതയുടെ ഷൂട്ടിങ് രാജമുണ്ട്രിയിൽ ഞങ്ങൾ ആദ്യമായിട്ട് കാണുന്നത് അവിടെ വെച്ചാണ്. നമ്പൂതിരിയെ പറ്റിയിട്ട് ആലോചിക്കുകയാണെങ്കിൽ മനസ്സിൽ ആദ്യം കടന്നു പോകുന്നത് ഈ കഥകളെല്ലാം കൂടി വായിച്ചിട്ട് ഒരു ചെറിയ രൂപം ഉണ്ടാക്കുക, അതായത് ഒരു വെയിൽ കളയുക, ഒരു മുഖം മൂടി കളഞ്ഞിട്ട് അതിനകത്തൊരു ചെറിയ രൂപം ഉണ്ടാക്കുക എന്ന് പറഞ്ഞത് ഒരു ചലച്ചിത്രകാരനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രത്യേകതയുള്ളൊരു വ്യക്തിത്വം അദ്ദേഹത്തിന് കൊടുത്തേ പറ്റൂ. അദ്ദേഹത്തെ കാണാനുള്ളൊരു ആകാംക്ഷ അങ്ങനെ ആലോചിച്ച് ഇരിക്കുമ്പോൾ ഒരു ചായക്കടയിൽ, ഞങ്ങൾ ഒരു ചെറിയ ചായക്കടയിൽ നമ്മൾ ഊണ് കഴിക്കാൻ പോയപ്പോഴേ ഇദ്ദേഹമാണ് നമ്പൂതിരി എന്ന് പറഞ്ഞപ്പോൾ, അപ്പം ചെറിയ ചായക്കടയെന്ന് വെച്ച് കഴിഞ്ഞാൽ ചുറ്റുമൊന്നും മറയ്ക്കാതെ അങ്ങനെ ഒരു സ്ഥലത്താണ് ഞാൻ ആദ്യമായിട്ട് അദ്ദേഹത്തെ കാണുന്നത്. അതിന്നും വലിയൊരു ഓർമ്മയാണ്
രാജമന്ത്രി ഹോട്ടൽ.
രാജമുണ്ട്രിയിൽ. അന്ന് അരവിന്ദേട്ടൻ ആണ് അദ്ദേഹത്തെ പരിചയപ്പെടുത്തി തരുന്നത്. അതിനുശേഷം എത്രയോ വർഷം കഴിഞ്ഞിരിക്കുന്നു, പക്ഷേ ആ ഓർമ്മ ഇന്നും ഈ പറഞ്ഞ മാതിരി ഒരു നോസ്റ്റാൾജിയായിട്ടോ അല്ലെങ്കിൽ ഒരു മെമ്മറി ആയിട്ടോ ഒക്കെ ആയിട്ട് പലപ്പോഴും അവിടെ ഇവിടെയൊക്കെ വന്ന് കൂടാറുണ്ട്.
അത് രാജമന്ത്രിന്ന് കണ്ടതിന് ശേഷം അതേ ബന്ധം വളരെ ശക്തിയായി ഇത് ഈ നിമിഷം വരെ ഇങ്ങനെ തുടരുകയാണ്.
തുടരുന്നു. നമ്പൂതിരി മാഷ് എന്ന വ്യക്തിയുടെ പ്രത്യേകതകൾ.
പിറവി, സ്വം, വാനപ്രസ്ഥം, ഈ പടങ്ങൾ ഞാൻ ചെയ്യുമ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു 140 പേജോ 150 പേജോ ഉള്ളൊരു സ്ക്രീൻ പ്ലേ അദ്ദേഹം വായിച്ചു കഴിയുമ്പോൾ എൻ്റെ മനസ്സിൽ ചില ക്യാരക്ടേഴ്സ് ഉണ്ടാവും. ഞാൻ അദ്ദേഹത്തിനോട് ചോദിക്കും, അങ്ങ് ഇതൊന്ന് വരച്ചു തരാമോ ക്യാരക്ടേഴ്സ്? സൊമ്മിന് ഹരിദാസിനെ കണ്ടുപിടിക്കുന്നത് അങ്ങനെയാണ്. അദ്ദേഹം ഒരു ചിത്രം വരച്ചു.
അത് കഴിഞ്ഞിട്ട് പിന്നെ ആ രൂപത്തെ അന്വേഷിച്ച് നടന്നു. അങ്ങനെ കലാമണ്ഡലം ഹരിദാസിലെത്തി, അദ്ദേഹത്തിൻ്റെ മകൻ. എനിക്ക് തോന്നുന്നില്ല അദ്ദേഹത്തിന് ഇക്വലൻ്റായിട്ട് ഇന്ത്യയിൽ അല്ലെങ്കിൽ ഇന്ത്യക്ക് പുറത്തൊക്കെ സഞ്ചരിക്കുമ്പോൾ പോലും ഈ കാണുന്ന ഈ തമ്മിൽ തമ്മിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ഒരു ചെറിയ രൂപമാണെങ്കിൽ പോലും തമ്മിൽ തമ്മിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ഈ, അതായത് ഇലസ്ട്രേറ്റർ എന്നൊക്കെ നമ്മൾ സൂചിപ്പിക്കുകയാണെങ്കിൽ ഈ ചെറിയ ഒരു രൂപത്തിന് ഇത്ര അധികം എനർജി ട്രാൻസ്മിറ്റ് ചെയ്യാൻ സാധിക്കുമോ എന്നുള്ളത് അതെനിക്ക് തോന്നുന്നു വേറൊരു വ്യക്തിയിൽ എനിക്ക് ഇതുവരെയും കാണാൻ സാധിച്ചിട്ടില്ല.
ഇവരോടുള്ള വ്യക്തിബന്ധം, ഈ സിനിമ എന്ന് പറഞ്ഞാൽ അതിനെപ്പറ്റി വലിയൊരു ഗ്രഹീതമൊന്നും ഉണ്ടായിട്ടല്ല, പക്ഷേ ഷാജിയോ അരവിന്ദനോ അങ്ങനെയുള്ള ഒരു ആൾക്കാരുണ്ടല്ലോ, അവരെ എന്ത് ചെയ്യുകയാണെങ്കിലും അതിൽ പോവുക എന്നുള്ളതാണ്.
കൂടെ ഉണ്ടാവും.
അപ്പോൾ നമുക്ക് പറ്റണ കാര്യങ്ങളിപ്പോൾ കാഞ്ചനസീതയ്ക്കൊക്കെ അവർ ഉടുത്തരുന്ന കോസ്റ്റ്യൂമ് ഈ ചാക്ക് തുണി ഡൈ ചെയ്തിട്ടൊക്കെയാണ്. അങ്ങനെ പിന്നെ ചില മരത്തിൻ്റെ വള്ളികളൊക്കെ ഈ ആഭരണങ്ങളൊക്കെ അങ്ങനെയാണ്. അതൊക്കെ ഞാനാണ് ഡിസൈൻ ചെയ്തത്. ഇതൊക്കെ ആർട്ട് ഡയറക്ഷൻ ആണെങ്കിൽ ആർട്ട് ഡയറക്ടറാണെന്ന് പറയാന്നല്ലാതെ എനിക്കതിപ്പോഴും ബോധ്യം വന്നിട്ടില്ല അതാണോ ആർട്ട് ഡയറക്ഷൻ എന്ന്. അതുപോലെ ഷാജിയുടെ ഈ വാനപ്രസ്ഥം, അതുപോലെ പിറവിക്ക് എനിക്ക് പോകാൻ പറ്റിയില്ല, അത് വലിയൊരു ദുഃഖമായിട്ട് തോന്നുന്നുണ്ട്. പിന്നെ അതിൻ്റെ ശേഷം ഉണ്ടാകുന്ന സൊമ്മിന് ഞാൻ പോയിട്ടുണ്ട്.
അദ്ദേഹത്തിൻ്റെ സ്കെച്ചസ് നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ എല്ലാം ലോ ആംഗിളാണ്. അത് നേരത്തെ ഹൈറ്റ് എന്ന് പറഞ്ഞു അല്ലേ?
ശരി.
അപ്പം ഈ ലോ ആംഗിളിൽ കാണുന്ന വിധം പലപ്പോഴും എനിക്ക് തോന്നുന്നത് അതൊരു പക്ഷേ ഒരു ടോട്ടൽ ഒരു ഇന്ത്യൻ ഫീലാണ് അതിനകത്തുള്ളത്. ഈ ലോ ആംഗിൾ എന്ന് പറയുന്നത് നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോഴും അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ഥലത്ത് നമുക്ക് ഫർണിച്ചർ ഇല്ലായിരുന്നു, പലപ്പോഴും നമ്മൾ നിലത്തായിരിക്കുക. അപ്പോൾ ഈ കാണുന്ന കാഴ്ചകൾ, ഇപ്പം നമ്മൾ എപ്പോഴും റൂഫ് കാണും,
അല്ല, ഈ ഒരു
റൂഫ് കാണും. ഒരുപക്ഷെ വേറെ ആൾക്ക് സാധിക്കാത്തൊരു കാഴ്ചയാണത്. ഇത് ഒരുപക്ഷെ ജാപ്പനീസ് ഇതിനും ചിലപ്പം പടങ്ങൾക്ക് കുറേയൊക്കെ ബാധകമാണ്.
ഉണ്ടായിരിക്കാം.
പക്ഷെ എങ്കിലും ഒരു ഈസ്റ്റേൺ തിങ്കിങ്ങിൻ്റെ ഒരു പാർട്ടാണ് നമ്മളെപ്പോഴും കുമ്പിടുക, നമസ്കരിക്കുക എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഈ ലോ ആംഗിള് എന്നെ എപ്പോഴും അപ്പീൽ ചെയ്തിട്ടുണ്ട്. സാധാരണ നിലയിൽ ഇപ്പോൾ ഞാനൊരു ഫോട്ടോഗ്രാഫറായിട്ട് നിന്ന് ഞാൻ ഒബ്സർവ് ചെയ്യുമ്പോൾ കാണാറുള്ള വിധത്തിലല്ല ഈ ഇദ്ദേഹത്തിൻ്റെ ഒബ്സർവേഷൻ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഞങ്ങൾ വളരെ ഒരു മെക്കാനിക്കൽ പ്രോസസ്സിൻ്റെ സഹായത്തോടു കൂടി ചെയ്യുക. പലപ്പോഴും തോന്നുന്നത് ഇപ്പം ടെക്നോളജി ഒരു കാലത്തും കൈക്കൊരു റീപ്ലേസ്മെൻ്റ് അല്ല. എൻ്റെ ഇടയിലൊരു ക്യാമറ വരുന്നുണ്ട്, ഇദ്ദേഹത്തിൻ്റെ ഇടയിൽ അത് വരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് അത് കാണാനുള്ള കഴിവ് എന്ന് വെച്ചാൽ ഈ ടെക്നോളജി ഇല്ലാതെ കാണാനുള്ള ഒരു കേപ്പബിലിറ്റി, അത് പലപ്പോഴും വളരെ സ്ട്രോക്കായിരിക്കും, ഒരു ചെറിയൊരു സ്ട്രോക്കാണ്. അതിനകത്തുള്ള ഇൻറ്റേർണൽ ഈ പറഞ്ഞ മാതിരി പലരും ഉദ്ദേശിക്കുന്ന വാക്ക് എനിക്ക് കിട്ടുന്നില്ലെങ്കിലും ഒരുപക്ഷെ ആ സ്ട്രോക്കിൽ കൂടെ നമ്മളെ ഗൈഡ് ചെയ്യുന്ന വിധം
പലപ്പോഴും ഈ സ്ഥലത്തിൻ്റെയും കാലത്തിൻ്റെയൊക്കെ അനുപാതം തെറ്റിച്ചുകൊണ്ടുള്ള ചില സ്കെച്ചസ് ഉണ്ടാവാറുണ്ട്.
അതുണ്ട് വളരെ. അത് ഈ നമ്മൾ പറഞ്ഞ നോസ്റ്റാൾജിയ, ഇപ്പം നോസ്റ്റാൾജിയെ പറ്റിയിട്ട് നമ്മൾ സൂചിപ്പിക്കുകയാണെങ്കിൽ നമ്മൾ എല്ലാവരും ഇവിടെ ഇരിക്കുന്ന സെർട്ടൻ നോസ്റ്റാൾജിയ കൊണ്ടാണ്. അല്ലെങ്കിൽ ഈ പറഞ്ഞ മാതിരി ഈ ഒരു ധാരാളം നോസ്റ്റാൾജിയ ഉള്ള ഒരാൾക്കേ ഇത് വരയ്ക്കാൻ പറ്റുള്ളൂ. പലപ്പോഴും ഞാൻ കാണാറുള്ളത് വലിയ ഷീറ്റുകളിലാണ് വരയ്ക്കുന്നത്, പിന്നെ അത് ഈ ന്യൂസ് ഇതിലേക്ക് ചെറുതാക്കി കൊടുക്കുക. അപ്പോഴും എനിക്ക് അത്ഭുതം തോന്നുന്നത്, ഈ ഇത്രയും വലിയ സാധനം വീണ്ടും ചെറുതാവുമ്പോൾ ഇതിൽ വലിയ ഈ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യത്തിന് വലിയ വ്യത്യാസമില്ല. ഞാൻ വലിയ സ്ക്രീനിൽ കാണുന്ന എൻ്റെ മെറ്റീരിയൽ ഞാൻ ചെറിയ സ്ക്രീനിൽ കാണുമ്പം എൻ്റെ പകുതി ജീവൻ പോകാറുണ്ട്. പക്ഷെ ഇത് അങ്ങനെ സംഭവിക്കാറില്ല. അത് എങ്ങനെ സംഭവിക്കുന്നു എന്നുള്ളത് അതൊരു ഈ പറഞ്ഞ മാതിരി ഈ വലുതായിട്ട് വരച്ചിട്ട് വീണ്ടും ചെറുതായിട്ട് കാണുക എന്ന് പറയുമ്പം എന്നിട്ടും അതിൽ നിന്ന് യാതൊരു ചേഞ്ചസും ഇല്ലാതെ സംഭവിക്കുക, അതെനിക്ക് തോന്നുന്നത് വളരെ കുറച്ച് ഇല്ലസ്ട്രേറ്റേഴ്സ് തന്നെ അത് പോസിബിൾ ആവുള്ളൂ.
ഷാജി സാർ, നമ്മളെപ്പോഴും നമ്പൂതിരി സാറ് വളരെ പ്രസാദാത്മകമായി ചിരിച്ച് ഹാപ്പി ആയിട്ടിരിക്കുന്നത് കണ്ടിട്ടുള്ളത്. ഷാജി സാറിൻ്റെ സിനിമകളിൽ പലപ്പോഴും എല്ലാം അച്ഛൻ മകൻ റിലേഷൻ വളരെ സ്ട്രോങ് ആണല്ലോ. ഇങ്ങനെ എന്തെങ്കിലും ബന്ധങ്ങൾ നമ്പൂതിരി സാറ് സ്വാധീനിച്ചതായി തോന്നിയിട്ടുണ്ടോ?
വളരെ നല്ലൊരു അച്ഛനാണ് തീർച്ചയായിട്ടും. കാരണം എൻ്റെ ആ പിറവിയിൽ മകൻ അച്ഛൻ, മറ്റേത് സുമ്മിലും അതെ അച്ഛൻ മകൻ മറ്റേതും. അപ്പോൾ ഈ അച്ഛൻ്റെ സ്നേഹം പലപ്പോഴും നമ്മൾ ഈ ഏതൊക്കെ വഴിയിൽ കൂടി എത്ര തന്നെ വിഷമത്തിൽ കൂടി സഞ്ചരിച്ചാലും ഈ സ്നേഹത്തിൻ്റെ ഒരു അംശം ഒട്ടും കളയാതെ സൂക്ഷിക്കുന്ന ഒരു വ്യക്തിയാണ് ഇദ്ദേഹം. അതെന്നെ ഇൻസ്പയർ ചെയ്തിട്ടുള്ള. പലപ്പോഴും നമ്പൂരി ഒരു ചിത്രകാരൻ എന്നതിനേക്കാൾ ഉപരി ചിലപ്പോൾ എൻ്റെ മനസ്സിൽ ചിലപ്പോൾ കടന്നു പോകുന്നത് നല്ലൊരു അച്ഛനായിട്ടാണ് അത് തോന്നാറുണ്ട്.
ഇത് ശരിക്കും അനന്യമായൊരു സൗഹൃദത്തിൻ്റെ അനുഭവമാണ്. വളരെയധികം നന്ദി. പ്രഗത്ഭനായ ഒരു നടൻ എന്നതിലുപരി എല്ലാ കലകളെയും സ്നേഹിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന ശ്രീ മോഹൻലാൽ നമ്പൂതിരി മാഷെപ്പറ്റി എന്താണ് പറയുന്നത് നോക്കാം.
നമ്പൂതിരി സാറിനെ കൂടുതൽ പരിചയപ്പെടാൻ സാധിക്കുന്നതൊക്കെ വാനപ്രസ്ഥം എന്നുള്ള ഷൂട്ടിങ്ങിനാണ്.
വളരെ എനിക്ക് തോന്നുന്നു ലോകത്തിൽ ഇത്രയും നല്ല വരകളുള്ള ഒരു, ഇതെൻ്റെ മാത്രം അഭിപ്രായമല്ല, അദ്ദേഹത്തിൻ്റെ കാരിക്കേച്ചേഴ്സ് കണ്ടിട്ടുള്ള എല്ലാവരുടെ അഭിപ്രായമാണ്. ഇത് കേരളത്തിൽ അല്ലെങ്കിൽ വളരെ വേറെ ഒരു ലോക പ്രശസ്തനായി മാറേണ്ട ഒരു വ്യക്തി തന്നെയാണ്. നമുക്ക് ഒത്തിരി ലിമിറ്റേഷൻ ഉണ്ടല്ലോ കേരളമെന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇത് ഒരു നാഷണൽ ലെവലിലോ ഇൻ്റർനാഷണൽ ലെവലിലൊക്കെ ശ്രദ്ധിക്കപ്പെടാവുന്ന ഒരു ചിത്രകാരൻ തന്നെയാണ്. വാനപ്രസ്ഥം എന്ന ചിത്രത്തിലാണ് ഞങ്ങൾ കൂടുതൽ അടുക്കുന്നത്. മലയാളം എന്നുള്ള മാഗസിൻ ഞാനും അദ്ദേഹം വരച്ചൊരു ചിത്രത്തിൻ്റെ താഴെ ഞാൻ അതുപോലെ ചിത്രം വരച്ച് അവർ പബ്ലിഷ് ചെയ്തിരുന്നു. അതൊക്കെ വലിയ ഭാഗ്യമാണ്. അദ്ദേഹത്തിൻ്റെ വളരെയധികം കാരിക്കേച്ചേഴ്സ് എൻ്റെ കയ്യിലുണ്ട്, എനിക്ക് തന്നിട്ടുണ്ട്. പിന്നെ വളരെ ഓർത്ത് പറയാവുന്നൊരു കാര്യം, അദ്ദേഹത്തിൻ്റെ അതിമനോഹരമായൊരു പെയിൻറ്റിങ്. അദ്ദേഹം അങ്ങനെ സാധാരണ വരച്ച് കൊടുക്കാറില്ല, വരച്ച് കൊടുക്കാമെന്ന് സമ്മതിച്ചാലും അത് കിട്ടാറില്ല, അതാണ് സത്യം. ഞാൻ സൗന്ദര്യ ലഹരിയിലെ ഒരു ദേവീ സ്ഥാനം ഒരിക്കൽ എനിക്കൊരു പെയിൻറ്റിങ് വരച്ചു തരാമെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം സമ്മതിച്ചിട്ട് ഞാൻ സൗന്ദര്യ ലഹരിയിലെ ദേവിയുടെ സ്ഥാനമാണ്, അതൊരു ഹൈലി കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളൊരു ഡ്രോയിങ്ങാണ്. എനിക്കൊന്ന് ലോകത്താർക്കും അത് വരയ്ക്കാൻ പറ്റില്ല, അത്രയും കളർ സ്കീമും അത്രയും ക്യാരക്ടേഴ്സും ഭാവങ്ങളും ദേവി ഇരിക്കുന്നൊരു പൊസിഷനിങ്ങൊക്കെ ഉണ്ട്. ഇത് ഞാൻ പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു ഞാൻ വരച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ഞാനത് എഴുതി കൊടുക്കുകയൊക്കെ ചെയ്തു. ഏതാണ്ട് 3-4 വർഷങ്ങൾ അങ്ങനെ കഴിഞ്ഞു പോയി. എന്നെ കാണുമ്പോൾ പറയും, ലാൽ ഞാനത് തരാം, ഞാനത് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഞാൻ ചോദിക്കാതായപ്പോഴാണ് അദ്ദേഹത്തിന് വളരെയധികം ടെൻഷൻ, ലാൽ എന്താ ചോദിക്കാത്തെന്നുള്ള രീതിയിൽ. പക്ഷേ അവസാനം അദ്ദേഹം അതെനിക്ക് വരച്ചു തന്നു, എൻ്റെ വീട്ടിലുണ്ട്. അത് അതിമനോഹരമായൊരു പെയിൻറ്റിങ്ങാണ്. കാര്യം എൻ്റെ വീട്ടിലെ പെയിൻറ്റിങ്സ് കാണാനൊക്കെ ഒത്തിരി പെയിൻറ്റേഴ്സൊക്കെ വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ വെളിയിൽ നിന്നുള്ള ആൾക്കാരോ അല്ലെങ്കിൽ സുഹൃത്തുക്കളൊക്കെ വന്നു കഴിഞ്ഞാൽ അവർ എല്ലാം കഴിഞ്ഞിട്ട് ചോദിക്കുന്നത് ഈ പെയിൻറ്റിങ് ആര് വരച്ചു എന്നാണ്. കാര്യം അത്രയും ഒരു കളർ കോമ്പിനേഷൻ, സ്കീമിങ്, അതിൻ്റെ ഒരു സ്കീമിങ് എന്നല്ല വാക്കല്ല, കളർ കോമ്പിനേഷൻ അതിൻ്റെ ഒരു പ്രസൻറ്റേഷനൊക്കെ അത്ഭുതമാണെന്നാണ് അവർ പറയുന്നത്. അതൊരു ഇപ്പം സൗന്ദര്യലഹരി വായിക്കാത്ത ആൾക്ക് പോലും എന്തോ ഒരു അർദ്ധനാരീശ്വര അല്ലെങ്കിൽ അങ്ങനെ ഒത്തിരി കാമദേവൻ്റെ മടിയിൽ ദേവി ഇരിക്കുന്നു എന്നൊക്കെയുള്ള സങ്കല്പമാണ്. അതൊക്കെ സദാശിവ പലക അല്ലെങ്കിൽ വളരെ സട്ടിലായിട്ട് ഇത്രയും ബൃഹത്തായ ഒരു കാര്യത്തിനെ വളരെ സട്ടിലായിട്ട് വരച്ച് തന്നു എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ കഴിവ്. പിന്നെ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വളരെ അപൂർവമായിട്ടാണെങ്കിലും ഇടയ്ക്കിടയ്ക്ക് ബന്ധപ്പെടാറുണ്ട്, കാണാറുണ്ട്. അദ്ദേഹത്തിൻ്റെ വിരലുകളെന്ന് പറയുന്നത് ലോകത്തിലെ ഏറ്റവും മനോഹരമായ വിരലുകളാണ് അദ്ദേഹം വരയ്ക്കുന്ന ചിത്രങ്ങളും.